Welcome to Koya Calling. എന്താ നിങ്ങളെ ചോദ്യം? ചോദിക്കൂ.
പാലസ്തീൻ എന്ത് ഇതിലങ്ങ് കുറ്റം പറയണത്?
പാലസ്റ്റീനെ
എന്ത് ഇതിൽ അധികാരത്തിൽ അങ്ങ് കുറ്റം പറയണത്?
ഞാൻ എന്താ കുറ്റം പറഞ്ഞത്?
അല്ല, അവര് നല്ല ചീത്ത മനുഷ്യന്മാരാണ് അങ്ങനെ പറഞ്ഞ
എപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ? അങ്ങനെ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെന്തിനാ? ഇല്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല, എവിടെ ഞാൻ പറഞ്ഞത്?
പിന്നെ
പാലസ്തീനിയൻസൊക്കെ വളരെ മോശക്കാരാണ് ഞാൻ എപ്പോൾ പറഞ്ഞു? ഒന്ന് തെളിയിക്കാവോ?
അങ്ങനെ പറഞ്ഞില്ല നിങ്ങള്. എപ്പോഴും പറയാറുണ്ട് നിങ്ങള്, നിങ്ങളെ വ്ളോഗിലൊക്കെ പറയാറുണ്ട്.
പറഞ്ഞിട്ടില്ലെന്നേ. എവിടെ പറഞ്ഞു? ഒന്ന് എടുത്ത് വായിക്കൂ. ഏതാ ബ്ലോഗ്?
ആ, നിങ്ങ പറയും, എനിക്കറിയില്ല, നിങ്ങ പറഞ്ഞാലോ.
ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, സമ്മതിച്ച.
ആ ആ
വാ, പിന്നെ എന്തില്ലാണ് ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ നിങ്ങള്
ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ ഇഷ്ടംപോലെ കാരണമുണ്ട്. വേണോ കാരണം?
എന്ന് പറഞ്ഞ തെളിക്ക്.
ഓക്കെ, ഇസ്ലാം ജനാധിപത്യ വിരുദ്ധമാണ്, ഇസ്ലാം മാനവിക വിരുദ്ധമാണ്, ഇസ്ലാം അടിമത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇസ്ലാം ആൻറ്റൈ സെക്കുലർ ആണ്, ഇസ്ലാം മിസോജനിസ്റ്റിക് ആണ്, ഇസ്ലാം ബാലവിരുദ്ധമാണ്, ഇസ്ലാം ആധുനികതയ്ക്കെതിരാണ്, ഇസ്ലാം 6-ാം നൂറ്റാണ്ടിലെ സാധനമാണ്.
എന്ത് എന്ത് ജനാധിപത്യ വിരുദ്ധല്ലേ? എന്ത് ജനാധിപത്യ വിരുദ്ധം? എന്ത് സെക്യുലോ? അപ്പൊ നിങ്ങള് വേറെ റിലീജിയനെ കുറ്റം പറയില്ലേ? ഹിന്ദു, ക്രിസ്ത്യൻസ്
ആ, ഇനി എന്താ വേണ്ടേ?
അല്ല, വേറെ റിലീജിയനെ കുറ്റം പറയില്ലേ നിങ്ങള്?
ഓ,
ഇസ്ലാം മാത്രമല്ല ഇവിടെ കലാമർത്തിക്കണം, വേറെ റിലീജിയൻ.
ഞാൻ എക്സ് മുസ്ലിമാണ്, എനിക്കിപ്പോൾ ഇസ്ലാമാണ് എൻ്റെ ചരക്ക്. ഞാൻ ഇസ്ലാമിനെ തൂക്കി വിട്ട് ജീവിക്കുന്ന ഒരു സ്ക്രാപ്പ് കച്ചവടക്കാരനാണ്. ഇസ്ലാമിനെ സ്ക്രാപ്പ് ചെയ്യലാണ് എൻ്റെ പണി.
ഓക്കെ ഓക്കെ, എന്ത് സ്ക്രാപ്പ് വെച്ച് കൊടുക്കാൻ?
ഓക്കെ, ഇസ്ലാമിനെ സ്ക്രാപ്പ് ചെയ്യുക.
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങള് അപ്പൊ എന്തോരം കലാപം ഹിന്ദുസ് നടത്തുന്നുണ്ട്, അങ്ങനല്ലേ? ഹിന്ദു ക്രിസ്ത്യൻസ് നടത്തുന്നുണ്ട്.
ഏതാ കലാപം? ഏതാ കലാപം?
ഗുജറാത്ത് എക്സാമ്പിൾ, ഗുജറാത്ത്.
ഗുജറാത്ത് കലാപം എന്തായിരുന്നു പറയൂ? എന്താ ഗുജറാത്ത് കലാപം?
ഗുജറാത്ത് എന്തോരം മുസ്ലിംസ് കൊന്നിട്ടുണ്ട്.
ആ, എന്തായിരുന്നു അതിൻ്റെ കാരണം ആ കലാപത്തിൻ്റെ?
അതെനിക്കറിയില്ല.
അതറിയില്ലേ?
ഇല്ല,
ഗോദ്രയിൽ തീ, മറ്റേ ട്രെയിൻ തീ വെച്ചതാരാ?
അത് ഓക്കെ ഓക്കെ, സമ്മതിച്ചു.
സമ്മതിച്ചോ?
അപ്പൊ ഈ ബാബാ ബജ്രംഗ് ചെയ്ത് തെറ്റാന്ന് വെച്ചല്ലേ?
അങ്ങനെ പെട്ടെന്ന് സമ്മതിക്കില്ലേ?
ബാബാ ബജ്രംഗ് ചെയ്ത് തെറ്റാന്ന് വെച്ചല്ലേ?
നമുക്കൊന്ന് ഒന്ന് ഒന്ന് ഒരസിയിട്ടൊക്കെ സമ്മതിക്കും.
ബാബാ ബജ്രംഗ് ചെയ്ത് തെറ്റാന്ന് വെച്ചല്ലേ?
ബാബാ ബജ്രംഗി ചെയ്ത് വളരെ തെറ്റാണ്, ഒരു സംശയമില്ല.
ഓക്കെ, അത് മതി.
ഓക്കെ, ഈ ജൂതന്മാരെ കൂട്ടക്കൊല നടത്തിയതൊക്കെ ശരിയാണോ?
Thanks. തെറ്റാണ്, തെറ്റാണ്, വളരെ മോശം, തെറ്റാണ്.
മുഹമ്മദ് നബി ചെയ്തത്?
എന്ത് മുഹമ്മദ് എന്ത് തെറ്റത് മുഹമ്മദ്?
ഈ ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരം പറയൂ.
ആ, പറയാം.
ഓക്കെ, ഒരു കൂട്ടം ആളുകളെ പിടിക്കുന്നു, ഒരു ജൂതക്കൂട്ട ഒരു ഗോത്രത്തെ വളഞ്ഞിട്ട് അതിൽ നിന്ന് കുറേ ആളുകളെ പിടിക്കുന്നു. അങ്ങനെ പിടിച്ചിട്ട് കേൾക്കൂ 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 കേൾക്കൂ.
എന്ത് ഗോത്രം? What is ഗോത്രം? ഓക്കെ,
ഓക്കെ, അങ്ങനെ ഒരു ജൂത ഗോത്രത്തിലെ കുറേ ആളുകളെ പിടിച്ച് അതിലെ പുരുഷന്മാരെയൊക്കെ കൊന്നു, കുറേ സ്ത്രീകളെ പിടിച്ച് കെട്ടി. പക്ഷേ അതിൽ കുറച്ച് ആളുകൾ ബാക്കി. അവർ എന്താ പ്രശ്നം വെച്ചാൽ അവർ കുട്ടികളാണോ മുതിർന്നവരാണോ എന്ന് ഉറപ്പില്ല. അപ്പോൾ അവരുടെ തുണി പൊക്കി നോക്കിയിട്ട് അത് ഗുഹ്യരോമം മുളച്ച ആളുകളെ തല വെട്ടാൻ വേണ്ടിയിട്ട് തല തെളിയിക്കാം.
അതൊന്നും തെളിയിക്കാണ്ട് തെളിയിക്ക്, നിങ്ങൾ തെളിയിക്ക്, തെളിയിക്ക്.
നിങ്ങൾ മൊബൈൽ എടുക്കൂ, ഇപ്പം തന്നെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ തല വെട്ടാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ടു.
ആ, ഓക്കെ.
അതാരാണ് ഉത്തരവിട്ടതെന്നറിയോ?
ആരാ?
ആരാ?
നിങ്ങ പറയ്.
നിങ്ങൾ പറയും, കേട്ടിട്ടുണ്ടോ? ഞാൻ ഓപ്ഷൻസ് പറയാം.
ഇല്ല, എനിക്കറിയില്ല, നിങ്ങ ഭയങ്കര സംഭവല്ലേ, നിങ്ങ പറയ്.
ആ, അതെ, സംഭവമാണ്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഓപ്ഷൻസ് തരാം, വളരെ എളുപ്പമുള്ള ഓപ്ഷൻസ്, നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും.
ആ, പറയ്.
ഓക്കെ, സൽമാൻ ഖാൻ, അമീർ ഖാൻ, പിന്നെ നമ്മളുടെ ഷാറൂഖ് ഖാൻ, മുഹമ്മദ് നബി. ഇതിലാരാണ് ഈ ഉത്തരവിട്ടത്?
എന്ത് മനസ്സിലായി? ഷാറൂഖ് ഖാൻ സൽമാൻ ഖാൻ എന്ത് ബന്ധം?
അതന്നെ ഞാൻ ചോദിക്കുന്നത്.
മുഹമ്മദ് നബി
അതൊന്നും എന്നോട് ചോദിക്കരുത്. ഓപ്ഷൻസ് നാലെണ്ണം ഞാൻ തന്നിട്ട് ഇതിലെ ശരി ഉത്തരം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓക്കെ,
എന്ത്? ഒന്ന് പറയും, ഒന്ന് ക്ലിയർ ആക്കി, ഒന്ന് ക്ലിയർ ആക്കി പറയും.
അതായത് ഒരു ജൂത കൂട്ടക്കൊല നടത്തുന്ന വേളയിൽ കുറച്ച് ആളുകളെ പിടിച്ചപ്പോൾ അവർ മുതിർന്നവരാണോ അവർ കുട്ടികളാണോ എന്ന് അറിയാതെ വന്നപ്പോൾ അത് തിരിച്ചറിയാൻ വേണ്ടി മുണ്ട് പൊക്കി നോക്കി രോമ വളർച്ചയുള്ള ആളുകളുടെ തല വെട്ടാൻ പറഞ്ഞ വ്യക്തി ആരാണ്?
ആ,
ഓപ്ഷൻസ് 1 ഷാറുഖ് ഖാൻ, ഓപ്ഷൻ 2 അമീർ ഖാൻ, ഓപ്ഷൻ 3 സൽമാൻ ഖാൻ, ഓപ്ഷൻ 4 മുഹമ്മദ് നബി.
അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതെ, ഹദീസ് ഇപ്പോൾ സ്ക്രീനിൽ വരും, ഒന്ന് വെയിറ്റ് ചെയ്യൂ.
ആ, ഓക്കെ.
ഓക്കെ, ഇത് കള്ള ഹദീസല്ല, സഹീഹായ ഹദീസ്.
എന്നാ ഈ കള്ള ഹദീസ് നടക്കല്ലേ? നിങ്ങളിപ്പോ ഏത് ഹദീസൊക്കെ ഇറക്കാൻ നിങ്ങള് പക്ക ഫ്രോഡ് തരങ്ങ പറയണേ, പക്ക പക്ക ഫ്രോഡ് അങ്ങ് പറയണേ.
നിങ്ങൾ കള്ള ഹദീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് കേട്ടാ. നിങ്ങൾ സഹീഹായ ഹദീസെ തള്ളിയാൽ നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്.
നിങ്ങളെ സ്കിറ്റ് ഒന്നും നടക്കൂല. ഇത് കേരളാണ്, ഇത് ഇന്ത്യയാണ്.
അതെ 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 അതെ, ഇത് ഹദീസ് വരും.
നിങ്ങളെ സ്കിറ്റൊക്കെ നിങ്ങളെ മതി.
കോയൊന്ന് അടങ്ങ്, ഇങ്ങനെ ഇങ്ങനെ ആവേശം വേണ്ട, ആവേശം വേണ്ട, കോയൊന്ന് അടങ്ങ് അടങ്ങ്.
എന്ത് കോയ താൻ? എന്ത് കോയാ? എന്ത് കോയാ? ആ, പറയും, അന്ന് പറയും.
ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യൂ. ഇതേ ഹദീസ് ഇതേ സ്ക്രീനിൽ വരും.
ആ, അമ്മാവ പറയും, അമ്മാവൻ പറയും, ആ പറയും.
ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഒന്ന് അറബി വിളിച്ചിട്ടുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യും. ഓക്കെ,
ആ
ഗൂഗിൾ എടുക്കുക, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും ചെയ്യാം. എന്നിട്ട് സെർച്ച് ചെയ്യുക ഹദീസ് പ്യൂബിക് ഹെയർ ബനു ഖുറൈദ.
ആ, എനിക്ക് ഒരു മൊബൈലുള്ളൂ, എൻ്റെ അടുത്ത് ഒരു മൊബൈലുള്ളൂ. നിങ്ങൾ എടുത്തിട്ടുണ്ട്.
നിങ്ങൾ വേണ്ട, നിങ്ങൾ സൗകര്യം, ഇത് കേൾക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതേ സാധനം വന്നു, ഇതേ എടുക്കുന്നു. അപ്പോൾ സെർച്ച് ചെയ്യേണ്ട ടേംസ് ഒന്നുകൂടിയും പറയാം.
ഞാൻ അത് കഴിഞ്ഞിട്ട് കാണാം. നിങ്ങളത് ഇത് കഴിഞ്ഞിട്ട് കാണാം, ഇത് കഴിഞ്ഞിട്ട് കാണാം.
എങ്ങനെ കഴിഞ്ഞിട്ട് കണ്ടോ? പക്ഷെ എനിക്കിപ്പോൾ കാണിച്ചാലേ പറ്റുള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, എന്താണ് കോയ ഇങ്ങനെ ആവേശം വേണോ?
ആ, അമ്മാവ പറയും, അമ്മാവ, അമ്മാവൻ പറയും, അമ്മാവൻ പറയും.
അമ്മാവനാണ് ഞാൻ, നമ്മളമ്മാവനാണല്ലോ.
ഓ, ആ പറയുന്ന പറയേ.
നമ്മൾ ആവേശമില്ലാത്ത അമ്മാവനാണ്, നിങ്ങൾ ആവേശമുള്ള അമ്മാവൻ.
ഞങ്ങൾ സാധാ മുസ്ലിംസ്, ഹിന്ദുസിനായിട്ട് ബന്ധമുണ്ട്, ക്രിസ്ത്യൻസിനായി ബന്ധം, എല്ലാവരും ബന്ധമുണ്ടാവും.
നല്ല കാര്യം, വളരെ നല്ല കാര്യം.
ഞങ്ങൾ എല്ലാ സാധാ മുസ്ലിംസ്, നിങ്ങളെ പോലെ പക്ക fraud തരം പറയണല്ലേ.
Okay, and those who had begun.
പറയും.
ഇത് സ്ക്രീനിൽ കാണാൻ പറ്റുമോ?
അല്ല, ഇത് കഴിഞ്ഞിട്ട് കാണാം, നിങ്ങളെ ഇത് കഴിഞ്ഞിട്ട് കാണാം.
കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അപ്പം ഞാൻ വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞുതരൂ.
ആ, ഇല്ല, നിങ്ങൾ പറഞ്ഞോ.
അത് പറ്റില്ല, ഞാൻ വായിക്കും, എനിക്ക് അർത്ഥം പറഞ്ഞു തരണം. എനിക്ക് വായിക്കാനല്ലേ അറിയൂ, അർത്ഥം അറിയില്ലല്ലോ.
അല്ല, ഇത് കഴിഞ്ഞിട്ട് കാണാം.
അത് കഴിഞ്ഞിട്ട് കണ്ടോ, പക്ഷെ ഞാൻ വായിക്കുമ്പോൾ അർത്ഥം നിങ്ങൾക്ക് പറഞ്ഞു തരാമല്ലോ ലൈവിൽ.
ആ, ഓക്കെ, പറ പറ.
ഓക്കെ, അപ്പോൾ അതേ സ്ക്രീനിൽ സാധനം വന്നിട്ടുണ്ട്, ദേ വന്നു.
ഞാൻ സ്ക്രീൻ കാണില്ലല്ലോ, ഞാൻ മൊബൈൽ ഉപയോഗിക്കല്ലേ.
വേണ്ട, നിങ്ങളോടല്ല, ഇത് ലൈവിൽ സാധനം നടന്നുകൊണ്ടിരിക്കില്ലേ, നാട്ടുകാർക്ക് കേൾക്കണ്ടേ.
ആ, ഓക്കെ
ഓക്കെ, അപ്പോൾ സുനൻ അബി ദാവൂദ് 4404, ഇതാണ് ഹദീസ് നമ്പർ.
ഓക്കെ.
അബുദാവൂദിനൊക്കെ അറിയോ?
ആ, അതെ,
അബുദാവൂദിനെ അറിയോ?
അറിയാം അറിയാം.
അറിയാം. ഓക്കെ, ഇത് സഹീഹായ ഹദീസാണ്, അൽബാനി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അബുദാവൂദ്.
ഉം.
അപ്പോൾ ഞാൻ വായിക്കാം. I was among the captive, ഇത് narrated Atiya al Quraizi. Okay, I was among the captives of Banu Qurayza.
okay.
എന്താണ് ഇതിൻ്റെ അർത്ഥം?
ആ, ഇങ്ങ പറഞ്ഞോ.
ഏയ്, നിങ്ങൾ അർത്ഥം പറഞ്ഞു തരൂ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഹദീസ് എടുക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ അർത്ഥം, നിങ്ങൾ ഒരു സഹകരിക്കു കോയ, എന്താ കോയ ഇങ്ങനെ?
അർത്ഥം അറിയില്ല, അർത്ഥം അറിയില്ല, എനിക്കറിയില്ല അർത്ഥം. ആ, എനിക്ക് അർത്ഥം അറിയില്ല. ആ ആ, പറയാം സഹകരിക്കാം.
കോയ സഹകരിക്കാം. അപ്പോൾ ഇതിൻ്റെ അർത്ഥം പറയും.
അമ്മാവൻ പറ.
I was among the captives of Banu Qurayza.
ആ, എനിക്ക് അർത്ഥം അറിയില്ല. ഞാൻ ഉള്ള കാര്യം അർത്ഥം അറിയില്ല എന്ന് പറഞ്ഞോ.
അത് നിങ്ങൾ അർത്ഥം പഠിക്കൂ.
ആ, ഞാൻ പഠിച്ചോളാം.
ആ, അപ്പോൾ ഇത് പറഞ്ഞിട്ട് ഒന്ന് കേട്ടിട്ട് എനിക്ക് പറഞ്ഞു തരൂ.
എന്നാ പറയ്, ഞാൻ ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെ വിളിക്കും വീണ്ടും. എനിക്ക് അർത്ഥം അറിയില്ല.
ഇംഗ്ലീഷ് അറിയില്ലേ?
ഇംഗ്ലീഷ് അറിയാം.
ആ, എന്നാൽ ഞാൻ ഇംഗ്ലീഷിൽ വായിക്കാം, അപ്പം അതിൻ്റെ അർത്ഥം പറഞ്ഞു തന്നോളൂ.
അറിയില്ല എനിക്ക് അർത്ഥം അങ്ങനെ അങ്ങനെ അറിയില്ല.
ഇംഗ്ലീഷ് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
മനസ്സിലാവും. ഞാൻ ഇംഗ്ലീഷ് മലയാളം പഠിച്ചിട്ടുണ്ട്, പക്ഷെ അറിയില്ല.
ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവുമോ?
ഇല്ല, അറിയില്ല. നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞു.
ഇംഗ്ലീഷ് പറഞ്ഞാലേ മനസ്സിലാവില്ലേ?
ഇല്ല, മലയാളത്തിൽ പറഞ്ഞു.
ഓ, അത് ശരി. എന്നാൽ ഞാൻ ക്ഷമിച്ചു. കോയമാരോട് നമ്മൾ ക്ഷമിക്കണം. ക്ഷമ ഈമാനിൻ്റെ ഭാഗമാണെന്നാണ് പറയുന്നത്.
എന്താ അമ്മാവൻ പറയും, അമ്മാവൻ പറയും, അമ്മാവൻ പറഞ്ഞ പോലെ.
ശരി, അമ്മാവൻ പറയുന്നു, കോയ കേൾക്കുന്നു.
ആ,
അമ്മാവൻ പറയും, കോയ കേൾക്കും. ഓക്കെ, ആ, അപ്പോൾ അത് കേൾക്ക്.
അമ്മാവൻ പറയ്.
I was among the captives of Banu Qurayza. ഞാൻ ബനു ഖുറൈള ആ കൂട്ടക്കൊലയുടെ സമയത്ത് പിടിക്കപ്പെട്ട ഒരാളായിരുന്നു.
ആ, okay.
They, okay, the companions of Prophet Muhammad, okay, അതായത് മുഹമ്മദ് നബിയുടെ കൂട്ടാളികൾ, എക്സാമിൻഡ് അസ്, ഞങ്ങളെ പരിശോധിച്ചു, മുണ്ട് പൊക്കി നോക്കി. And those who had begun, മുഹമ്മദ് നബി കൂട്ടാളികളും.
ആരും നോക്കി, ആരും ഉണ്ട് നോക്കിന്ന്.
ഹദീസ് ഞാൻ ഇവിടെ പറഞ്ഞു, നമ്പർ ഇവിടെ പറഞ്ഞു, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പോയി കാണാം.
എന്ത്?
ഓക്കെ, കഴിഞ്ഞിട്ട് കണ്ടോളൂ.
ആ, ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ്, ഇത് കഴിഞ്ഞിട്ടാണ്. ആ, പറയും.
ഓക്കെ, ആവേശക്കോയ ഇത് കഴിയുമ്പോൾ പോയിട്ട് കാണുക. അമ്മാവൻ പറയും, കോയ കേൾക്കും.
എന്താ ആവേശം?
ഓക്കെ, ആ അമ്മാവൻ പറയും, കോയ കേൾക്കും.
ആവേശം എന്നല്ല, നമ്മ സാധാ മുസ്ലിംസ് അള്ളാഹിനെ വിശ്വാസം, നബീനെ വിശ്വാസമുണ്ട്.
കോയ ഒന്ന് അടങ്ങ്, ഇത് മുഴുവൻ വായിക്കട്ടെ, മുഴുവൻ വായിക്കട്ടെ കോയ.
നിങ്ങളെ നബീനെ പറ്റി കുറ്റം പറയുമ്പോ നമ്മ പിടി. ആ
ഓക്കെ, അമ്മാവൻ പറയും, കോയ കേൾക്കും. ഓക്കെ, ആ, they, the companions, examined us, and those who had begun to grow the pubic hair were killed, and those who had not were not killed.
ആ, പറ.
അത് മുളയ്ക്കാത്ത ആളുകൾ വെറുതെ വിട്ടു, മുളച്ച ആളുകളുടെ തലവെട്ടി. I was among those who had not grown hair. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് എൻ്റെ അറ്റം പോകാതെ ഞാൻ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞത് ആരാണ്?
ഓ,
അൽ ഖുറൈലി. എവിടെയാണ് പറഞ്ഞത്? സുനൻ അബി ദാവൂദ്, ഹദീസ് നമ്പർ 4404. പോയിരുന്ന സൗകര്യം 04.
4403 44.
ഓക്കെ ഓക്കെ, സഹീഹായ ഹദീസാണ്.
ആ
സഹീഹായ ഹദീസ് നിങ്ങൾ തള്ളിയാൽ നിങ്ങൾ ഇസ്ലാമിൽ നിന്നും പുറത്താകും.
ആ, ആരിഷ്ടാനം ഞങ്ങളെ സാധാ മുസ്ലിംസ്.
ഓക്കെ,
ഇവിടെ ഹിന്ദുസ് ഉണ്ട്, കേരളത്തിൽ എല്ലാവരും ഉണ്ടാവും.
ആ ഹിന്ദുസിനെ എന്ത് ചെയ്യണം എന്നുള്ള ഹദീസ് വേറെ ഉണ്ടല്ലോ, അത് നിങ്ങൾക്കറിയില്ലേ?
ഇവിടെ കേരളത്തിൽ എല്ലാവരും ഉണ്ടാവും, ഹിന്ദുസ് ഉണ്ടാവും, ക്രിസ്ത്യൻസ് ഉണ്ടാവും.
9:5 ഖുർആൻ എടുക്കുക, 9:5 വായിക്കൂ. അപ്പോൾ ഹിന്ദുക്കൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഖുർആനിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
മനസ്സിലായില്ലേ? എന്ത് പക്ക ഫ്രോഡ് എന്ന് പറയണ, നിങ്ങൾ പക്ക ഫ്രോഡ് വിളിച്ച് പറയല്ലേ.
9:5 എന്താ എഴുതിയിരിക്കണേ? അയ്യ, നിങ്ങൾ ഫ്രോഡാന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ എടുക്കും സാധനം.
ഫ്രോഡ്
അങ്ങനെ നമുക്ക് അങ്ങനെ അങ്ങനെ ഫ്രോഡാണെന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ പോകാൻ നമ്മൾ അനുവദിക്കില്ല.
അങ്ങെടുത്ത് എടുക്ക്.
ഓക്കെ, ഇതേ
ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഖുർആൻ എല്ലാ മതങ്ങളെ റെസ്പെക്ട് ആണ് പറഞ്ഞേ, റെസ്പെക്ട് ആണ് പറഞ്ഞേ.
ആ ശരി, നമുക്ക് ഓക്കെ, അത് നമുക്ക് കണ്ടു കഴിയാം.
ഇങ്ങ എന്ത് ഫ്രോഡ് തരം പറഞ്ഞ നിങ്ങള്?
അത് നമുക്ക് ഇടാം. ഇത് പുതിയ ബാച്ച് കോയയാണ്, പുതിയ ബാച്ച് കോയയുടെ ആവേശമാണ്, കാര്യമാക്കുന്നില്ല.
എന്ത് ഫ്രോഡ് തരം അള്ളാഹ് പറയുന്നത്? ആ പതിയൊക്കെ എന്ത്, നമ്മ എല്ലാരും വേണം ഇവിടെ.
ഓക്കെ, ദേ വരുന്നു.
എല്ലാരും ഉണ്ട് ഇവിടെ, ഹിന്ദുസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്.
നിങ്ങൾ നല്ലൊരു മുസ്ലിമാണെന്നേ ഞാൻ സമ്മതിച്ചു. എല്ലാവരും നിങ്ങളെപ്പോലെയാണെന്ന് നമുക്കൊന്നും പണിയുണ്ടാവില്ല. പക്ഷെ എന്ത് ചെയ്യും, എന്ത് ചെയ്യും, നിങ്ങളെപ്പോലെ അല്ലല്ലോ എല്ലാവരും.
എല്ലാ മുസ്ലിംസും ഇങ്ങനെയാണ്. എല്ലാ ഹിന്ദുസും നല്ല മുസ്ലിം, എല്ലാ ഹിന്ദുസും മുസ്ലിംസും. പക്ഷെ ആ അമ്മാവനെ പോലെ അല്ലല്ലോ, അമ്മാവനെ പോലെ ഫ്രോഡത്തരം വിളിച്ചു പറയല്ലല്ലോ.
അതാണല്ലോ നമ്മുടെ പ്രശ്നം. അതെ അതെ അതെ, വേറൊരു ഫ്രോഡൻ്റെ വാക്ക്, മുഹമ്മദ് നബി എന്ന് പറയുന്ന ഫ്രോഡൻ്റെ വാക്ക് നമുക്ക് കേൾക്കാം. ഓക്കെ, ഖുർആൻ 9:5 വായിച്ചോളൂ.
ആ പറയും.
അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ, അതായത് ഹിന്ദുക്കളെയൊക്കെ നിങ്ങൾ കണ്ടയിടത്ത് വെച്ച് കൊന്നുകളയുക. അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക. ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുക, അതായത് ഇസ്ലാമിലേക്ക് വന്നാൽ അവരെ നിങ്ങൾ വെറുതെ വിട്ടേക്കുക. അള്ളാഹു തീർച്ചയായിട്ടും പൊറുക്കുന്നവനാണ്. ഇതാണ് ഇസ്ലാമിൽ ഖുർആനിൽ 9:5 എഴുതിയിരിക്കുന്നത്. ഇത് 9:5. ഇനി 9:28 വേണമെങ്കിൽ നമുക്കതും വായിച്ചു കളയാം. ഏതായാലും നമ്മൾ ഫ്രോഡ് അമ്മാവൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കാൻ തീരുമാനിച്ച ഒരു ഇറങ്ങിയ ആളാണല്ലോ, അതുകൂടി നമുക്ക് വായിച്ചേക്കാം.
ആ പറയും.
9:28 ഒന്ന് നമുക്ക് വായിക്കാം. വായിക്കല്ലേ?
ഓക്കെ.
അപ്പം അമ്മാവൻ പറയും, കോയ കേൾക്കും. ഓക്കെ, അപ്പോൾ ഇതാണ്.
ആ ആ ഞാൻ കേൾക്കാം. അമ്മാവൻ പറയും, കേൾക്കാം കേൾക്കാം, പറയും.
അപ്പോൾ അതെ നമ്മൾ വായിക്കുന്നു. അതായത് 9:29 വായിക്കാം. Okay, 9:29. Fight those who do not believe in Allah and the last day, nor comply with that Allah and His Messenger have forbidden, nor embrace the religion of truth from among those who have given the scripture until they pay the tax, willingly submitting, fully humble. അതായത് കയ്യോടെ കീഴടങ്ങി കപ്പം കൊടുക്കുന്നത് വരേക്കും ഈ പറയുന്ന കാഫിറുകളുമായി നിങ്ങൾ യുദ്ധം ചെയ്തേക്കുക. 9:29 എഴുതിയിരിക്കുന്നതാണ്. പോയി വായിച്ചു നോക്കുക. ഓക്കെ, ഇനി വേണോ ആയത്തുകൾ ഇതേപോലെ?
ആ പറ. ഞാൻ ഓക്കെ. ഇനി അടുത്ത ചോദ്യം.
ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ എടുക്കുക, എന്നിട്ട് ഇതേപോലെയുള്ള സാധനങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്യുക.
അല്ല, ഇനി അടുത്ത ചോദ്യം.
അങ്ങനെ ഈ കോയയ്ക്ക് ഇങ്ങനെ സ്പൂണിൽ കോരി തരുന്ന പരിപാടി ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്.
നിങ്ങളെ ഈ കോമഡി വീഡിയോസ് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെ കോയമാർക്ക് സ്പൂണിൽ കോരി തരേണ്ട ഗതികേട് എനിക്കില്ല. അപ്പോൾ കോയ തൽക്കാലം ചെല്ലു.
നിങ്ങൾ ഈ കോമഡി വീഡിയോസ് ഒന്നും ഇറക്കലുണ്ടോ? ചിരി വരുന്നില്ല.
എന്ത് ചെയ്യാൻ പറ്റും? ഇസ്ലാം കോമഡി ആയതുകൊണ്ട് ഞാനത് പറയുമ്പോൾ നാട്ടുകാർക്ക് കോമഡി ആയിട്ട് തോന്നുന്നത് എൻ്റെ കുഴപ്പമാവണം. എങ്ങനെയാണ് കോയ?
നിങ്ങളിങ്ങനെ കോമഡി വീഡിയോസ് ഇറക്കി ഇറക്കിയിട്ട് ചിരി നാട്ടുകാർക്കല്ലേ, ഇവിടെ എല്ലാവർക്കും നിങ്ങളെ കോമഡി.
അത് നിങ്ങളൊന്ന് ക്ഷമി കോയ. എന്താണ് കോയ അതാ പറയണത്?
നിങ്ങളൊരു വീഡിയോ
നിങ്ങളൊന്ന് ഒന്ന് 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 ക്ഷമി കോയ. നിങ്ങൾ എന്താ ഇങ്ങനെ വിഷമിക്കല്ലേ കോയ.
എന്തിനെ കോയ കോയ പറയണേ? നിങ്ങൾ ഈ കോയ ആരാ?
ഓക്കെ, കോയ എന്ന് പറഞ്ഞാൽ എന്താണ്? മുഹമ്മദ് കോയ, മാമു കോയ, കേട്ടിട്ടില്ലേ?
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഞാനൊരു എക്സ് കോയയാണ്, കേട്ടിട്ടില്ലേ?
മുഹമ്മദ് കോയ എവിടെ? നിങ്ങൾ ഈ ലോജിക്ക് ഇല്ലാത്ത വർത്താനം വിളിച്ച് പറയല്ലേട്ടാ.
ഇതിലെന്താ ലോജിക്ക്? ഈ ഇപ്പോൾ കാഫിറുകളെ കൊല്ലാൻ പറഞ്ഞതിൽ ലോജിക്കില്ലായ്മ അത് എൻ്റെ പ്രശ്നമാണ്. എങ്ങനെയാണ് അത്? ഖുറാനിൽ എഴുതിയ സാധനമല്ലേ?
നിങ്ങളൊരു ഇസ്ലാമിനെ ടാർഗറ്റ് ചെയ്ത് പറയേ.
അതിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഓ,
എന്തൊക്കെ ജനം ടിവിയിൽ കാണണം നിങ്ങൾ?
ജനം ടിവിയിൽ എന്താ കണ്ടത്?
അല്ല, ഇസ്ലാമിനെ ഭയങ്കര ഇതിൽ കുറ്റം പറയേ, ഇസ്ലാമിനെ ഇതിൽ ഭയങ്കര കുറ്റം പറയേ.
ലേറ്റസ്റ്റ് എന്താ കണ്ടത് ഒന്ന് പറയൂ. എന്താ പറഞ്ഞേ? ഇസ്ലാം ഒരു പേപ്പട്ടി മതമാണ്. അതുകൊണ്ട് ഇസ്ലാം ഒരു പേ പിടിച്ച മതമായതുകൊണ്ട് പേപ്പട്ടി മതം.
ആ ഓക്കെ. എന്ത് പിടിച്ച് മാത്രം അതൊക്കെ പറ്റാത്ത.
ഇതൊക്കെ തന്നെ പ്രശ്നം. ഇപ്പൊ പഹൽഗാമിൽ മുണ്ടുപൊക്കി നോക്കിയത് ആരാണ്? ഏത് മതക്കാരാ?
അവിടെ നല്ല മനുഷ്യണ്ടായില്ലേ ഒരു
തീവ്രവാദികൾ ചെയ്ത കാര്യം ഞാൻ ചോദിക്കണം, നല്ല മനുഷ്യന്മാരുടെ കാര്യമില്ല. ഒസാമ ബിൻ ലാദനെ കുറിച്ച് പറയുമ്പോൾ മമ്മൂട്ടിയെ കൊണ്ടുവരരുത്.
പക്ക ഫ്രോഡ് ഒസാമ ബിൻ ലാദൻ പക്ക
ഓക്കെ, പഹൽഗാമിൽ ആ ടൂറിസ്റ്റുകളായിട്ടുള്ള കാഫിറുകളായിട്ടുള്ള ടൂറിസ്റ്റുകളുടെ മുണ്ട് പൊക്കി നോക്കി അവരെ കലിമ ചൊല്ലിച്ച ആളുകളുടെ മതം ഏതാണ്?
ഇസ്ലാം പക്ക തണ്ടി തന്നെ ചെയ്ത പക്ക തണ്ടി.
അപ്പോൾ അത് തണ്ടിത്തരം അവർ ചെയ്തത് ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യമല്ലേ?
അല്ലല്ല, ഇസ്ലാം
അപ്പൊ ഗസ്വാ ഹിന്ദ് ഇസ്ലാമിലുള്ളതല്ലേ?
അല്ല,
ഗസ്വാ ഹിന്ദ് ഇസ്ലാമിലില്ലേ?
അതൊക്കെ അറിയില്ല.
അത് നിങ്ങളെ അറിയില്ല. അപ്പൊ കോയ പഠിച്ചിട്ടില്ല, ഇതാണ് പ്രശ്നം.
ആ ഓക്കെ, അമ്മ നിങ്ങൾ അത് വിട്.
അപ്പൊ ഏതായാലും അതിനെക്കുറിച്ച് നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കോയ സൗകര്യം പോലെ പോയിരുന്ന് കാണുക.
നിങ്ങളെ കോമഡി വീഡിയോസ് കാണാൻ ചിരി വരുന്നു.
ഓക്കെ, അപ്പോൾ ശരി. കോമഡി എനിക്കൊന്നും ചെയ്യാനില്ല, ഇസ്ലാം കോമഡി ആയതുകൊണ്ടാണ്. അത് ഇസ്ലാമോ കോമഡിയ എന്നാണ് നമ്മളിപ്പോൾ പറയാറ് തന്നെ.
ഞാൻ ഇസ്ലാം വീട് അതൊക്കെ സമ്മതിച്ചു. ഞാനൊരു സാധാ മുസ്ലിമാണ്.
ഓക്കെ, ഇസ്ലാമോഫോബിയ എന്നൊന്നും നമ്മളിപ്പോൾ പറയില്ല.
അതൊക്കെ വിട്.
ഇന്നിപ്പോൾ ഇസ്ലാമിനെ കേൾക്കുമ്പോൾ ആളുകൾക്ക് കോമഡിയാണ്, പണ്ടായിരുന്നു പേടിയൊക്കെ.
ഞാൻ ഇസ്ലാമിനെ ഓവർ വിശ്വാസം, ഇസ്ലാം വിശ്വാസമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മൾ ക്ഷമിക്കുന്നു. കോയക്ക് കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ മെഴുകലല്ലാതെ?
ഒരു മിനിറ്റ്, ഞാൻ ഓവർ പക്ഷെ നിങ്ങളെ വീഡിയോസ് കാണുമ്പോൾ
ഓവർ വിശ്വാസം അല്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ഒരു വലിയൊരു അഭ്യർത്ഥനയാണ്, ഇപ്പൊ പോണ പോലെ അങ്ങ് പോവുക. നിങ്ങൾ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. നിങ്ങൾ കാര്യങ്ങൾ പറയുമ്പോൾ അന്വേഷിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇവിടെ വന്നിട്ട് ഇപ്പതേ നിങ്ങൾ ചോദിച്ചു ഫ്രോഡാണെന്ന് പറഞ്ഞു, ആയത്ത് തന്നു, ഫ്രോഡാണെന്ന് പറഞ്ഞു, ഹദീസ് തന്നു, എന്നിട്ട് നിങ്ങൾ തിരുത്തുന്നൊന്നുമില്ല.
ഇനി അടുത്ത് ഒരു നബി എന്താ നബി
തിരുത്തണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല, നിങ്ങൾ സൗകര്യം പോലെ തിരുത്തിയാൽ മതി.
നബി പറയും നിനക്ക് നബി
പക്ഷേ നിങ്ങൾ ഈ ഫ്രോഡാണ് ഫ്രോഡാണെന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് എന്നെക്കാൾ വലിയ ഫ്രോഡായിരുന്നു മുഹമ്മദ് നബി എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ പറയുന്ന എൻ്റെ ഈ ഫ്രോഡത്തരം എന്ന് പറയുന്നത് മുഹമ്മദ് നബി എന്ന് പറയുന്ന ഫ്രോഡിൻ്റെ വാക്കുകളാണ്.
നബി ഫ്രോഡ്. നബി ഒരു നബി ചെയ്ത തെറ്റെന്താ?
അല്ലാതെ ഞാൻ ഒന്നും എവിടുന്നും എൻ്റേതായിട്ട് ഞാൻ കട്ട് ചെയ്ത് പറയുന്ന കാര്യങ്ങളല്ല.
നബി ചെയ്ത തെറ്റെന്താ?
അപ്പോൾ അത് കോയ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒന്ന് ഇപ്പോൾ ഉള്ള ആ വിശ്വാസത്തിൽ നിലനിൽക്കുക.
നബി ചെയ്ത തെറ്റെന്താ? നബി ചെയ്ത തെറ്റെന്താ?
കൂടുതൽ പഠിച്ച് ഒന്നുകിൽ ജിഹാദിയാകും അല്ലെങ്കിൽ എക്സ് മുസ്ലിം ആകും എന്ന് പറയുന്ന അവസ്ഥ അവിടെ ഉള്ളതുകൊണ്ട് നിങ്ങളിനി അഥവാ പഠിക്കുകയാണെങ്കിൽ എക്സ് മുസ്ലിം ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ.
രണ്ടാവൂല, രണ്ടാവൂല,
കാരണം നിങ്ങളുടെ ആവേശം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം പണ്ട് നിങ്ങളെമാതിരി തന്നെ ഒരു അസൽ മദ്രസ ജീവിയായിട്ട് നടന്നിരുന്ന ആളാണല്ലോ നമ്മളും.
രണ്ടാവൂല. നിങ്ങള് നമ്മ മദ്രസയും പോവും, നമ്മ മദ്രസയും പോവും, മദ്രസയിലും പോവും, എല്ലായിടത്തും പോവും.
അപ്പോൾ നിങ്ങളെ പോലെയുള്ള ആളുകൾ വാല് പൊക്കുന്ന കാണുമ്പോൾ നമുക്ക് കാര്യം പിടികിട്ടും. അപ്പോൾ അതുകൊണ്ട് കോയയുടെ ആവേശം ഒന്ന് കുറയൂ.
നമ്മ എല്ലായിടത്തും പോവും.
കോയ അമ്മാവൻ പറയും, കോയ കേൾക്കും.
എനിക്ക് രണ്ട് നബി കുറ്റം, നബി ചെയ്ത രണ്ട് കുറ്റം, നബി ചെയ്ത രണ്ട് കുറ്റം പറയും.
ഓക്കെ കോയ, മിസ്റ്റർ കോയ, കോയ, ആ ഒന്ന് സമാധാനിക്ക്.
ആ പറയും,
കാര്യം പിടികിട്ടിയില്ലേ?
ആ പറയും.
ഇനി എന്താ പ്രശ്നം?
നബി ചെയ്ത രണ്ട് കുറ്റം പറയും.
മുഹമ്മദ് നബി അടിമയെ പൂശി, മുഹമ്മദ് നബി കൊള്ള നടത്തി.
ഏതടിമനെ? ഏതടിമനെ? ഒരടിമ.
മാരിയത്തുൽ കിബിത്തിയ, മാരിയത്തുൽ കിബിത്തിയ,
എന്ത് പക്ക ഫ്രോഡ് തന്നെ മാറിയതൊക്കെ തന്നെ
മാരിയത്തുൽ കിബിത്തിയനെ അറിയില്ലേ? അപ്പോൾ ആ അതാരാ?
അറിയാ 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 അങ്ങ് പറയും.
ആരാന്ന് പറയൂ. മാരിയത്തുൽ കിബിത്തിയ ആരാ?
ഞാൻ ഇസ്ലാം അധികം പഠിച്ചിട്ടില്ല. എനിക്ക് ഇസ്ലാമിനെ
അപ്പൊ പിന്നെ നിങ്ങൾ അത് പഠിക്കാതെ എങ്ങനെയാണ് ഈ ഫ്രോഡ് എന്ന് പറയുന്നത്? അപ്പൊ മുഹമ്മദ് നബി എന്നേക്കാൾ വലിയ ഫ്രോഡല്ലേ?
അല്ല.
എങ്ങനെ? മാരിയത്തുൽ കിബിത്തിയ ആരാന്ന് പറയൂ.
മാലിക് ആ നബിന്റെ ഒരു ഫാമിലി മോള്
മോളാ. നിങ്ങളാണ് കേട്ടോ ഫ്രോഡ് ഇങ്ങനെ പറയണമെങ്കിൽ.
മാലിക് ഒന്ന് പറയും.
മാരിയത്തുൽ
ഞാൻ തോറ്റു മാലിക് ആരാ?
കിബിത്തി ആരാണ്?
നിങ്ങൾ പറയും.
നിങ്ങൾ പറയ്. നിങ്ങളെല്ലാം ഇസ്ലാമിനെ എന്നെ ഫ്രോഡാണെന്ന് അളക്കാൻ വന്ന നിങ്ങൾ പറയൂ.
നിങ്ങൾ ഭയങ്കര സംഭവമല്ലേ?
എന്ത് നിങ്ങൾ പഠിച്ച വിവരം വെച്ചിട്ട് പറയും. മാരിയത്തുൽ കിബിത്തി ആരാണ്? പറ പറ പറ.
പറ ആരാ?
ലൈഫ് ലൈൻ വേണോ?
ആ പറയും.
ലൈഫ് ലൈൻ ഓപ്ഷൻസ് തരണോ?
ആ ഓപ്ഷൻസാ.
ഭാര്യ, മകൾ, അടിമ, വെപ്പാട്ടി.
ഭാര്യ. പറ ഭാര്യ.
ഭാര്യ, വെപ്പാട്ടി, അടിമ, മകൾ, ഇതിലാരാണ്?
നീ എന്ത് വൃത്തിയുടെ പറയണേ?
ഇത് വൃത്തികേടല്ല.
വെപ്പാട്ടിനെ
മുഹമ്മദ് നബിയുടെ ഭാര്യമാരുടെ ലിസ്റ്റ് അപ്പം ഞാൻ തരാം.
അതെന്താ ബദർ യുദ്ധത്തിൽ മരിച്ചവരെ സംരക്ഷിക്കാൻ വേണ്ടി കെട്ടിയതാണ്. അതിന്റെ പ്രശ്നമുണ്ട്.
മാരിയത്തുൽ കിബിത്തിയുടെ കാര്യം ആദ്യം പറയും. ഇതിങ്ങനെ നമുക്ക് നീട്ടിക്കൊണ്ട് പോകാൻ മണി 12 മണിയായി, എനിക്ക് കിടന്ന് ഉറങ്ങണം.
എനിക്ക്
നിങ്ങളുടെ ഈ കോയ മണ്ടത്തരത്തിന്റെ പിന്നാലെ നമ്മളുടെ ദിവസം പാഴാക്കാൻ നമുക്ക് പറ്റില്ല.
അതെ മാരിയെ കുറിച്ച് എനിക്കറിയില്ല.
അപ്പൊ നിങ്ങൾ പറയും മാരിയത്തുൽ കിബിത്തി ആരാണ്?
ആ സംഭവം എനിക്കറിയില്ല,
മാരിയത്തുൽ കിബിത്തി ആരാന്ന് പറയും.
എനിക്ക് സംഭവം അറിയില്ല. ഞാൻ പഠിച്ചില്ല.
നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എങ്ങനെയാ നിങ്ങൾ എന്നെ ഈ ഫ്രോഡെന്ന് വിളിക്കണേ?
എന്നിട്ട് ബദർ യുദ്ധത്തില്ലേ, ബദർ യുദ്ധം സംരക്ഷിക്കാൻ വേണ്ടി എനിക്കറിയില്ല.
ബദർ അവിടെ നിൽക്കട്ടെ, മാരിയത്തുൽ കിബിത്തി ആരാന്ന് ആദ്യം പറയും. അറിയില്ല. മാരിയത്തുൽ കിബിത്തി അടിമ പെണ്ണായിരുന്നു.
പച്ച നോണ.
പച്ചനുണയാവണ എങ്ങനെയാണ്? ഒരു സൂറത്തിന്റെ ആയത്ത് തുടങ്ങണത് തന്നെ ഈ ഒരു മാരിയത്തുൽ കിബിത്തിയുടെ പേരിലാണ്. അതെന്താ സന്ദർഭം എന്നറിയോ?
ആ അല്ല, നിങ്ങൾ ബദർ യുദ്ധത്തിൽ കേട്ടിട്ടുണ്ടോ?
എന്താണെന്നറിയോ ആ സന്ദർഭം? മാരിയത്തുൽ ഖിബ്തിയ നടത്തിയിട്ട് നമുക്ക് തൽക്കാലം ഈ പരിപാടി ഇവിടെ അവസാനം. മാരിയത്തുൽ ഖിബ്തിയെ കുറിച്ച് ഒരു കാര്യം ചെയ്യാം. ഏതായാലും ഉസ്താദ് പറയണ ഞങ്ങൾ കേൾപ്പിച്ചോളാം. എന്ത് പറയുന്നു
ആ പറയ്.
ഉസ്താദ് പറയുന്നത് നമുക്ക് കേൾക്കാം.
ആ കേക്കാം.
ആ ഒരു സെക്കൻഡ് കേട്ടോ, ഞാൻ വീഡിയോ ഒന്ന് എടുത്താളട്ടെ. ഓക്കെ, ഒറ്റ സെക്കൻഡ്. എവിടെ പോയി മാരിയത്തുൽ ഖിബ്തിയ? വരൂ, വീഡിയോസ്.
ഈ ഉസ്താമാരെന്നെ ഉണ്ടായിക്കോണം കോള കേരളത്തിൽ ഉസ്താമാർ.
നിങ്ങൾ ആ ഉസ്താദ്മാരെ ഒന്നും ഫോളോ ചെയ്യാറില്ലേ?
അവര് കണ്ടിട്ട് ഇങ്ങനെ എക്സ് മുസ്ലിം ആയി നിങ്ങളെ പോലെ മണ്ടന്മാര്.
അല്ല അല്ല അല്ല, ഞാൻ ഇസ്ലാമിലെ കാര്യമല്ലേ പറഞ്ഞു.
ഉസ്താമാര് നല്ല ഡോക്ടർ സാക്കിർ നായിക്കുണ്ട്, നല്ല മനുഷ്യനാ.
മുഹമ്മദ് നബി അടിമയെ പൂശി, അതിന് ഹദീസുണ്ട്. മുഹമ്മദ് നബി രോമം വളർച്ച നോക്കിയിട്ട് ആളുടെ തല വെട്ടി, അതിന് ഹദീസുണ്ട്.
ആ കണ്ട ഉസ്താമാരെ കണ്ടിട്ടല്ലേ, കണ്ട ഉസ്താമാരെ.
ഇതാണ് നമ്മൾ മതം വിടാനുള്ള കാരണം. അപ്പം ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾ എന്നെ ഫ്രോഡെന്ന് വിളിക്കും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഉസ്താദുമാരെ കൊണ്ട് പറയിപ്പിക്കും.
ഞാൻ നിങ്ങളെ ഫ്രോഡല്ല, നിങ്ങളെ ഫ്രോഡല്ല, നിങ്ങളെ ഫ്രോഡ് വിളിച്ചിട്ടില്ല. കണ്ട ഉസ്താമാരെ കണ്ടിട്ടാ നിങ്ങള്.
അതാണ് നമ്മളുടെ രീതി. നമ്മൾ പറയുമ്പോഴല്ലേ പ്രശ്നം.
ആ അത് കണ്ട ഊള ഉസ്താമാര്, നല്ല ഉസ്താമാരുണ്ട്. ഡോക്ടർ സാക്കിർ നായിക്ക്,
അതെ, നല്ലൊരു ഉസ്താദാണ്. നിങ്ങളൊരു ഉസ്താദിൻ്റെ പേര് പറയൂ, നല്ലൊരു ഉസ്താദിൻ്റെ പേര്.
സാക്കിർ നായിക്ക്, ബസ് സാക്കിർ നായിക്ക്.
സാക്കിർ നായിക്ക് നല്ല ഉസ്താദാണ്.
ആ
സാക്കിർ നായിക്ക് ഈ സൂയിസൈഡ് ബോംബിംഗ് ഒക്കെ ഇസ്ലാമിൽ ഹലാലാണെന്ന് പറഞ്ഞ ടീമാണ്. അപ്പോൾ അത് നിങ്ങളൊക്കെ ഓക്കെയാണോ?
ഞാൻ കേട്ടിട്ടില്ല.
നിങ്ങൾ കേൾക്കാത്ത എൻ്റെ കുഴപ്പമില്ല, പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ആ കേൾപ്പിച്ചു തരും, ആ കേൾപ്പിച്ചു തരുന്നുണ്ട്, കേൾപ്പിച്ചു തരുന്നുണ്ട്.
എല്ലാം നിങ്ങൾ യൂട്യൂബ് എടുത്ത് നോക്കി, ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള, അതെന്താ കാണാത്തത്?
അല്ല, എന്താ ടൈപ്പ് ചെയ്യുന്നുണ്ടോ? ടൈപ്പ് ചെയ്യുന്നത്.
നിങ്ങൾ സാക്കിർ നായിക്ക് എന്ന് ടൈപ്പ് ചെയ്യുക, സാക്കിർ നായിക് സൂയിസൈഡ് ബോംബിംഗ് എന്ന് ടൈപ്പ് ചെയ്താൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കിട്ടൂലേ?
ആ ആ പറയും. എന്നിട്ട് ഉസ്താമ കേൾപ്പിച്ച പറയും.
അതെ അതെ, വരുന്നു വരുന്നു. നിങ്ങൾ ആവേശം ഒന്ന് കുറയ്ക്കൂ. ഓക്കെ, ഇതേ സാധനം എടുക്കട്ടെ. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വെകളിയാവല്ലേ. അമ്മാവൻ പറയും, കോയ കേൾക്കും. ഓക്കെ ഓക്കെ, യെസ്. നിൽക്കു നിൽക്കൂ, പ്ലേ ആവല്ലേ, പ്ലേ ആവല്ലേ. 1 സെക്കൻഡ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? സ്വിച്ച്. ഓക്കെ,
എന്റെ ഭാഗത്തു നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു.
കേൾക്കുന്നുണ്ടോ? ഹലോ, കോയ പോയോ? ഇല്ല. കേൾക്കുന്നുണ്ടോ? ഹലോ കോയ, മോനെ കോയ പോയാ? കോയ പോയാ? പോയ കോയ പോകല്ലേ, ഇത് കേൾക്കൂ. ഹലോ. ആ, ഏതായാലും വീഡിയോയിൽ കേൾക്കണ ഇവിടെ കാണും.
അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു അവർ.
അതെ,
അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈത്തി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ദയവായി ലൈക്ക് ചെയ്യുക. 10,000 ആൾ കണ്ടുകൊണ്ടിരിക്കുന്നിട്ട് ഇപ്പോഴും 500 ലൈക്ക് എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകളിലേക്ക് എത്തും, കൂടുതൽ കോയമാർ വിളിക്കും, നിങ്ങൾക്ക് കൂടുതൽ കോയ കോളിംഗ് കേൾക്കാനുള്ള അവസരവും ഉണ്ടാകും. നിങ്ങൾ തീരുമാനിക്കുക വേണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ലൈക്ക് ചെയ്യുക.
സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
ഓ, എത്ര മഹാമനസ്കനാണെന്ന് ആലോചിച്ച് നോക്കി.
ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാര് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പാദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യയ്ക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്ക്, വിശുദ്ധ ഖുർആനിലെ 66-ാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്. എന്താ അല്ലാഹു പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ, ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരമായിരുന്നില്ല അത്, എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്? തബ്തഗി മർളാത അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ പത്നിമാരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രവാചകനെ തിരുത്തുകയായിരുന്നു.
ഓക്കെ, അപ്പം ഈ കേട്ടോ, കേട്ടിരുന്നല്ലോ അല്ലേ?
ആ കേൾക്കണ്ട് കേൾക്കണ്ട്. ആ എനിക്ക് ഒരു മിനിറ്റ്.
അപ്പം ഇനി എന്താ പറയാനുള്ളത്? ഉസ്താദ് പറഞ്ഞത് മനസ്സിലായോ?
ആ നിങ്ങള് ആ മനസ്സിലായി, ഇങ്ങ എക്സ് മുസ്ലിം അല്ല യുക്തിവാദില്ല.
അതൊക്കെ എന്തായാലും ആവട്ടെ.
നിങ്ങളൊരു
നിങ്ങൾ ഇപ്പോൾ ഞാൻ ഖുറാനിലുള്ള കാര്യമാണ് പറയുന്നത്, ഉസ്താദ് സംസാരിച്ചാണ് പറഞ്ഞത്.
കോമഡി പീസാണ്. ആര് സമ്മതിച്ചു?
ഇനിയിപ്പോൾ നിങ്ങൾക്ക് സംശയം തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സംശയം കേക്ക് കേക്ക് കോയ കേൾക്കൂ കേൾക്കൂ.
ആര് സമ്മതിച്ചു? ആര്
ഓക്കെ, ഇനി ഇത് ആ സൂറത്ത് മുംതഹന, അതിന് സൂറത്ത് തഹരീം, അതിനകത്തുള്ള ഒന്നാമത്തെ ആയത്താണ് നബിയെ യാ യുഹൻ നബിയു ലിമാ തുഹരിമ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ആയത്ത്.
ഖുറാനൊക്കെ
ഇതാണ് ഇപ്പോൾ ഇവിടെ ഉസ്താദ് ഓതിയത്. ഇത് ഖുറാനിലുള്ളതാണ്. നബിയെ, നീ എന്തിനാണ് ഭാര്യമാരുടെ പ്രീതി കാംക്ഷിച്ച് അള്ളാഹു അനുവദനീയമാക്കിയത് നിഷിദ്ധമാക്കുന്നത് എന്ന് ചോദിക്കുന്നതിൻ്റെ സന്ദർഭമാണ് ഈ പറഞ്ഞത്. അതായത് സ്വന്തം ഭാര്യ ഹഫ്സയെ നുണ പറഞ്ഞ് വേറൊരു വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് ആ ഗ്യാപ്പ് നോക്കിയിട്ട് സ്വന്തം അടിമ പെണ്ണിനെ പൂശിയ പ്രവാചകൻ. ഇതാണ് നമ്മൾ പറയുന്നത്. ഇത് ശരിയാണോ? ഇങ്ങനെ ഒരു പ്രവാചകനെയാണോ ആഗോള മാതൃകയാക്കണം, ഭൂലോക മാതൃകയാക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റൂല. കോയ വേണേ ആയിക്കോ, എനിക്കതിന് പറ്റൂല, ഇത്രേ നമ്മൾ പറയണുള്ളൂ. പക്ഷേ ഇത് നമ്മൾ പറയുമ്പോൾ ഇത് പറയരുതെന്ന് പറഞ്ഞാൽ അത് പള്ളി പറഞ്ഞാൽ മതി, അത്രേ നമുക്ക് പറയാനുള്ളൂ. ഇനി വേറെ ഒരു കാര്യമുണ്ട്, വേറെയും ഒരു കാര്യമുണ്ട്, വേറെ ഒരു കാര്യമുണ്ട്.
പീസ നിങ്ങളെ കോമഡി പീസ.
വേറെ ഒരു ഹദീസിൽ നമുക്ക് കാണാം. ആ ഹദീസൊക്കെ ഇനി വേണമെങ്കിൽ നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ പോയി ഹദീസ് കാണിച്ചു തരുമ്പോൾ അത് എടുക്കൂല, അത് ഫ്രോഡാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന നിങ്ങൾക്ക് ഇനി നമ്മൾ ഹദീസല്ല, തൽക്കാലം മൂന്നെണ്ണം തന്നല്ലോ, തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യൂ. ഓക്കെ, ഇനി വേറൊരെണ്ണമുണ്ട്. ഒരു ദിവസം രാത്രി എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആയിഷ കിടക്കയിൽ നോക്കിയപ്പോൾ മുഹമ്മദ് നബീനെ കാണാനില്ല. ഇപ്പം നമ്മളെ വീട്ടിലിപ്പോൾ ഭാര്യേനെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രി പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഭർത്താവിനെ കാണുന്നില്ല. നമ്മളെന്താ വിചാരിക്കുക? ആ മൂപ്പര് ഇനിയിപ്പോൾ വല്ല അടുക്കളയിൽ വല്ല കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നുണ്ടാവും, അതല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ, നേരത്തെ ഓസ്ട്രേലിയയിൽ നിന്ന് ഒരാൾ മൂത്രം ഒഴിച്ചപ്പോൾ വിളിക്കാൻ വേണ്ടി നമുക്ക് വന്നു എന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിക്കാൻ എണീറ്റിട്ടുണ്ടാവും. അതുമല്ല ഇനിയിപ്പോൾ അഥവാ മൂത്രം ഒഴിക്കാൻ പോയി അവിടെ വല്ല തല ഇറങ്ങി വീണിട്ടുണ്ടാവും, കുറേ നേരമായല്ലോ പടച്ചോനെ എന്നൊക്കെ ആയിരിക്കും നമ്മളുടെ നാട്ടിലെ ആളുകൾ ചിന്തിക്കുക. പക്ഷേ ആയിഷ ചിന്തിച്ച എന്താണ്? ഓ, ഇതിപ്പോൾ എൻ്റെ കൂടെ കിടന്നിട്ട് എന്നെ പറ്റിച്ചിട്ട് വേറെ ഏതോ ഒരു അടിമപ്പെണ്ണിനെയോ പെണ്ണിനെയോ പൂശാൻ വേണ്ടി പോയി എന്ന് മുഹമ്മദ് നബിയെ സംശയിക്കുന്ന ആയിഷേനെയാണ് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആഗോള മാതൃകയായിട്ടുള്ള ഉത്തമ മാതൃകയാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന പ്രവാചകനെ കുറിച്ചിട്ട് സ്വന്തം ഭാര്യ ആയിഷ മനസ്സിൽ കരുതിയ കാര്യമാണ് വേറെ ഏതോ പെണ്ണിനെ പൂശാൻ പോയിന്ന്. ഇതായിരുന്നു മുഹമ്മദ് നബിയുടെ ഒരു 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 സിമ്പിളായിട്ടുള്ള പിക്ചർ എന്ന് പറയുന്നത്. ഇത്രയ്ക്ക് ചീപ്പാണോ ആർട്ടിസ്റ്റ് മുഹമ്മദ് നബി എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് കോയ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ മെഴുകൽ നിങ്ങൾ സൗകര്യം പോലെ ഫോൺ കട്ട് ചെയ്ത് വീഡിയോ ഒക്കെ രണ്ടാമത് കണ്ട് സൗകര്യം പോലെ ഇരുന്ന് മെഴുകിക്കോളൂ. നമുക്കിതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഏതായാലും വന്നതിനും വിളിച്ചതിനൊക്കെ നന്ദി. ഇതുപോലെ തെളിവുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് സൗകര്യം പോലെ കാണാം. ഉസ്താദിൻ്റെ പ്രസംഗം നമ്മൾ കേൾപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സാക്കിർ നായിക്കിൻ്റെ പ്രസംഗം വേണമെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് കേൾക്കാം, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഏതായാലും വിളിച്ചതിന് വലിയ നന്ദി. അപ്പോൾ ഇതൊക്കെയാണ് മുഹമ്മദ് നബീനെ വിമർശിക്കാനുള്ള കാരണം. മുഹമ്മദ് നബി ഉത്തമ മാതൃകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലാതെ വേറെ ആരും ഇതൊന്നും ചെയ്യാത്തതുകൊണ്ടല്ല. ഇതിനേക്കാൾ വലിയ തണ്ടിത്തരം ചെയ്ത പല ആളുകളുണ്ട്. പക്ഷേ ഇത് ചെയ്ത ആളെ ആഗോള മാതൃകയാക്കി ഉത്തമ മാതൃകയാക്കണമെന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പോൾ ആയിഷ കല്യാണം പറയുമ്പോൾ നമ്മൾ പറയുന്നതാണ്, അതായത് ഈ ബാലവിവാഹം അല്ലെങ്കിൽ ചെറിയ പിള്ളേരെ ഇതേപോലെ പണി ഒപ്പിക്കുന്ന പരിപാടിയൊക്കെ വേറെ ആളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരെ ആരെയും ഉത്തമ മാതൃകയാക്കണം, അവരെ നിങ്ങൾ അപ്പിയിടുന്ന പോലെ ഇരുന്ന് അപ്പിയിടണമെന്നൊന്നും വേറെ എവിടെയും പഠിപ്പിച്ചില്ല. പക്ഷേ മുഹമ്മദ് നബി ഇരുന്ന് അപ്പിയിട്ട മാതിരി നിങ്ങൾ അപ്പിയിടണം. ഇപ്പം നാളെ നമ്മളൊരു വീഡിയോ കണ്ടു, അപ്പിയിടുന്നത് പരിശീലിപ്പിക്കുന്ന ഒരു വീഡിയോ. ഇതാണ് ഇസ്ലാമിലെ കഥ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊക്കെയാണ് നമ്മളുടെ അവസ്ഥ. അതുകൊണ്ടാണ് ഇസ്ലാമിനെ നമ്മൾ വിമർശിക്കുന്നത്. ഇത് ഈ അപ്പിയിടലിലും ഇതുപോലുള്ള സാധനത്തിൽ ഒതുങ്ങി നിൽക്കുകയായിരുന്നെങ്കിൽ പോട്ടെ എന്ന് നോക്കി, ഇത് അതല്ല. ഇത് തീവ്രവാദമായിട്ടും ആഗോള ഭീകരതയായിട്ടും മാറുമ്പോൾ നമുക്കതിനെ പേരെടുത്ത് വിളിക്കേണ്ടി വരും. അതാണ് ആ പേര്. ഏതാണ് ആ പേര്?
أكبر.
أن لا إله إلا دينك. أشهد أن لا إله إلا دينك. أشهد أن ميت يا رسول دينك. أشهد أن ميت يا رسول دينك. هيا على free thinking. هيا على free thinking. هيا على scientific temper. هيا على scientific temper. Dinka Akbar, Dinka Akbar, لا إله إلا Dinka. Dinka Akbar, Dinka Akbar. أشهد أن لا إله إلا دينكا. أشهد أن لا إله إلا دينكا. أشهد أن ميت يا رسول دينكا. أشهد أن ميت يا رسول دينكا. هيا على free thinking. هيا على free thinking. Hey, هيا على free thinking. هيا على free thinking.